മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും ആദ്യം ഓടി എത്തുന്നത് അടുക്കളയിലോട്ടാണ് കേട്ടോ. എന്തിനാ? പാത്രങ്ങളൊക്കെ പൊക്കി നോക്കി ഇന്ന് എന്താ അമ്മ ചായക്ക് ഉണ്ടാക്കിയെന്നറിയാൻ. വീട്ടിലെത്തണമെന്നില്ല, സ്കൂൾ ബസ് ഇറങ്ങുമ്പോൾ തൊട്ട് ആദ്യം ഇതാണ് ചോദിക്കുക. അവിടെ തൊട്ട് ചോദ്യം തുടങ്ങും വീട് വരെ, ഇന്ന് എന്താ ഉണ്ടാക്കി, ഇന്ന് എന്ത് സ്പെഷ്യലാണെന്നറിയാൻ. എന്താണെങ്കിലും രണ്ടു ദിവസം അടുപ്പിച്ച് കൊടുത്തു കഴിഞ്ഞ് ചോദിക്കും, ഇതല്ലേ ഇന്നലെയും തിന്നേന്ന്. അപ്പം ആ ചോദ്യം ഒഴിവാക്കാനായിട്ട് എല്ലാ ദിവസവും മാറി മാറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു നമ്മുടെ നാടൻ പലഹാരമായ നമ്മുടെ കൊഴുക്കട്ട ഉണ്ടാക്കാന്ന്. മധുരമൊക്കെ ഉള്ളതുകൊണ്ട് അവർക്കും അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ എന്തുണ്ടാക്കും എന്നുള്ളതിനൊരു അന്തവും കുന്തവും എനിക്ക് കിട്ടില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കും eviningsnacks എന്തുണ്ടാക്കാം എന്നുള്ളതൊക്കെ. അതിലൊക്കെ നോക്കിക്കഴിയുമ്പോൾ നമുക്കൊന്നും കൂട്ടിയാൽ കൂടാത്ത പോലെ എന്തൊക്കെയോ സാധനങ്ങളായിരിക്കും. പിന്നെയും കറങ്ങി തിരിഞ്ഞ് ഞാൻ എൻ്റേതായ എന്തെങ്കിലുമൊക്കെ അങ്ങ് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ വലിയ eviningsnack ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.